Welcome to Silver Feather Tarot. നമുക്ക് അടുത്ത ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Nine of Cups, Three of Pentacles, Five of Swords, Ace of Pentacles, Five of Pentacles, Three of Swords, Ace of Swords, Queen of Swords, Strength. ഇതിൽ ശക്തമായിട്ട് നയൻ ഓഫ് വാൻഡ്സ് എനർജി വന്നിട്ടുണ്ട്, നയൻ ഓഫ് കപ്സ് എനർജി വന്നിട്ടുണ്ട്.
കുറേ പേര് ഒരു എൻഡിങ്, അതായത് കുറേ നാളായി കുറേ സ്ട്രഗിളിലൂടെ കടന്നുപോയി ജീവിത വിജയത്തിനായും അതുപോലെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളിലും എല്ലാം വളരെ ശക്തമായി നേരിട്ട് പ്രശ്നങ്ങളെ നേരിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഇരുന്നിരുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ സ്ട്രഗിളിൻ്റെ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലേക്ക് അവർ അടുത്തുകൊണ്ടിരിക്കുകയാണ്, വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വിജയം അവർക്കടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു അവസാന ഘട്ടത്തിലേക്കുള്ള തയ്യാറെടുപ്പിലായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു ഫുൾഫിൽമെൻറ്റ്, സാമ്പത്തികമായും അതുപോലെ വൈകാരികമായും ഒരു സന്തോഷം, ഒരു സംതൃപ്തി അവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ നാളായിട്ടുള്ള സ്ട്രഗിളിന് ശേഷം ഒരു വിജയത്തിനോടടുക്കുമ്പോൾ ഒരു സമാധാനവും സംതൃപ്തിയും സന്തോഷവും ഈ വിജയം അവരൊറ്റയ്ക്ക് നേടിയിട്ടുള്ളതാണ്. ഒരാളുടെയും ഒന്നുകിൽ അവരൊരു ലീഡർഷിപ്പ് സ്ഥാനത്ത് നിന്ന് കുറേ പേരെ നയിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു ടീമിൻ്റെ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മുന്നിൽ നിന്ന് നയിച്ചിട്ടുണ്ട്. അല്ലാതെ അവരൊറ്റയ്ക്ക് തന്നെ ഭാരം സ്വന്തം തലയിൽ ഏറ്റെടുത്ത് ഉള്ള സ്ട്രഗിളാണ്. അവരെ ആരും കാര്യമായിട്ടുള്ള സപ്പോർട്ടൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ വിജയത്തിൻ്റെ അംഗീകാരം ഒരു ഏകദേശം സിംഹഭാഗവും അവർക്ക് തന്നെയാണ് അർഹത. ഈ നേടിയിട്ടുള്ള വിജയം അവർ മറ്റുള്ളവരുമായി പങ്കിടുന്നുണ്ട്. അവരത് ഒറ്റയ്ക്ക് അവർ ഞാൻ നേടിയതാണെന്ന് വിചാരിച്ചിട്ട് അതെനിക്ക് മാത്രമുള്ളതാണെന്നുള്ള ഒരു ഇതൊന്നും അവർക്കില്ല. അവരത് സ്വന്തം ടീം അംഗങ്ങളുമായി അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി പങ്കിടുന്നുണ്ട്. അത് പക്ഷെ നല്ലതാണ്. ഭാവിയിലേക്കുള്ള കൂടെ നിൽക്കുന്നവരെപ്പോഴും കൂടെ നിർത്തണം. അത് കൊളീഗ്സായ സഹപ്രവർത്തകരായാലും ബന്ധങ്ങളായാലും കുടുംബാംഗങ്ങളായാലും അങ്ങനെ ഒരു സഹകരണത്തോടെ മാത്രമേ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്ക് നേടിയ വിജയമാണ്, നിങ്ങൾ എല്ലാ ഉത്തരവാദിത്തവും നിങ്ങളുടെ തലയിൽ തന്നെയായിരുന്നു, സമ്മതിച്ചു. പക്ഷേ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമാണ്. ഒറ്റയ്ക്ക് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഇനി മറ്റുള്ളവർ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങളെ കുടുംബാംഗങ്ങളായാലും നിങ്ങളുടെ സഹപ്രവർത്തകരായാലും ആരായാലും ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ വളർച്ച ഒരുമിച്ചാണ്. നിങ്ങൾ ഒരുമിച്ചാണ് മുന്നേറാൻ പോകുന്നത്. നിങ്ങൾ ഒരുമിച്ച് ബാഹ്യശക്തികൾക്കെതിരെ നിങ്ങളുടെ ടീം, നിങ്ങളുടെ ബിസിനസ് ആയാലും നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും നിങ്ങൾ ഒരുമിച്ച് ബാഹ്യശക്തികളെ തോൽപ്പിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ എതിരെ വരുന്ന എല്ലാ ഒബ്സ്റ്റക്കിൾസിനെയും നിങ്ങൾ നിഷ്പ്രയാസം തോൽപ്പിക്കും. നിങ്ങളുടെ ആ നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് അതിന് മുന്നിൽ മറ്റുള്ളവർ എല്ലാ നെഗറ്റീവ് ഫോഴ്സും നിങ്ങളുടെ മുന്നിൽ തോൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട്, നിങ്ങളുടെ ആ കൂട്ടായിട്ടുള്ള പ്രവർത്തനം കൊണ്ട് നിങ്ങൾ ബാക്കിയുള്ള ശത്രുക്കളെ, എതിർ ശക്തികളെ എല്ലാം, അത് നിങ്ങളുടെ ആന്തരിക, ചിലർക്ക് ഒരു ഇന്നർ സ്ട്രഗിളാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കുറേ നാൾ ഇന്നർ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നവരാണ്. അതും നിങ്ങൾ ഓവർകം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിന് നിങ്ങൾക്ക് ആരുടെയൊക്കെയോ പുറത്തു നിന്ന് സഹായം ഇനി നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു പൊരുതിയിരുന്നത്, പക്ഷേ ഇനി നിങ്ങൾക്ക് സഹായം ലഭിക്കും. ആ സഹായത്തോടു കൂടി നിങ്ങൾ മറ്റുള്ള നെഗറ്റീവ്സ്, അതായത് നിങ്ങളുടെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്ന എല്ലാ എതിർ ശക്തികളെയും തോൽപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വളരെയധികം പുരോഗതി ജീവിതത്തിൽ വരുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടാണ് കൂടുതൽ എനിക്ക് തോന്നുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു ഇതുവരെയുള്ള സ്ട്രഗിളൊക്കെ അവസാനിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള ഒരവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ഒരു വളരെയധികം ഹൃദയവേദനയോടുകൂടി എന്തോ ഭയങ്കര നഷ്ടങ്ങൾ സംഭവിച്ച്, സാമ്പത്തികമായ കൂടെയുള്ളവർ ചതിച്ചിട്ടോ, കുടുംബാംഗങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടോ, പ്രേമിക്കുന്നവർ വിട്ടു, മറ്റ് അധികം അതാണ് കാണുന്നത്, ഒരു പ്രണയത്തിൽ നിരാശ കൊണ്ട് ഈ ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്. വളരെയധികം ഹൃദയങ്ങളിൽ അത്രയധികം ഹൃദയവേദനയുണ്ട് നിങ്ങൾക്ക്. അതുപോലെ ഒറ്റപ്പെടുത്തി, നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു, നിങ്ങൾ എന്ത് ചെയ്തിട്ട് എന്ത് ഒരുപാട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പലതും ചെയ്തു, പക്ഷെ അതൊന്നും ആരും കണ്ടില്ല, കണ്ടത് നടിച്ചില്ല, മനസ്സിലായെങ്കിലും മനസ്സിലായില്ല എന്നുള്ള മട്ടിൽ നിങ്ങൾ അവഗണിച്ചു, നിങ്ങളെത്രയും ഉപേക്ഷിച്ചു, നിഷ്കരണം ഉപേക്ഷിച്ചു, അത്രയും ഹൃദയം തകർന്നൊരവസ്ഥയിലാണ്. പക്ഷേ നിങ്ങൾ ശക്തി, നിങ്ങളുടെ ആന്തരിക ശക്തി കൊണ്ട് നിങ്ങളിതിനൊക്കെ അതിജീവിക്കാൻ തീരുമാനിച്ചു. എന്ത് തന്നെ ആയിക്കോട്ടെ, കഴിഞ്ഞ എന്ത് തന്നെ ആയിക്കോട്ടെ, ഞാനിനി ആക്ഷൻ, എന്ത് വന്നാലും വേണ്ടില്ല, അങ്ങനത്തെ ഒരു മുന്നോട്ട് പോകാൻ തന്നെ നിങ്ങൾ തീരുമാനിച്ചു, ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചു. ഇനി ഇങ്ങനെ ആരെന്നെ പുറത്താക്കിയാലും വേണ്ടില്ല, ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങും. നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ക്യൂൻ ഓഫ് സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനാവശ്യമായതെല്ലാം വെട്ടിമാറ്റി വളരെ ഒരു ലീഡർഷിപ്പ് സ്ഥാനത്ത്, നേതൃസ്ഥാനത്ത് കണ്ടില്ലേ, സ്ട്രെങ്ത്താണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഫെമിനിൻ, കാണുന്നത് ആരായാലും ആണായാലും പെണ്ണായാലും ഒരു ഭയങ്കര ഫെമിനിൻ എനർജിയാണ് ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആരുടെയും സപ്പോർട്ടാണ്. ആണുങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഏതൊരു ഒരു സ്ത്രീകളുടെ അടുത്തുനിന്ന് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഒരു ഫെമിനിൻ ശക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ആന്തരിക ശക്തിയായിട്ടാണ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. നിങ്ങളുടെ ബുദ്ധി പീക്കിലാണ്, ഇന്റലിജൻസ്, ഫോക്കസ് അതൊക്കെ പീക്കിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. വീതിയിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തമായി. ഇനി നിങ്ങൾ വള മുന്നോട്ട് പോകാൻ തടസ്സങ്ങളൊക്കെ വെട്ടിമാറ്റി വളരെ സത്യസന്ധതയോടും ക്ലാരിറ്റിയോടും ബുദ്ധിയോടും പ്രായോഗികതയോടും കൂടി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളതൊരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടോ അങ്ങനെയൊന്നല്ല, വളരെ തന്ത്രപൂർവം ഡിപ്ലോമാറ്റിക്കായിട്ട് ആണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് ഇനി മറ്റൊരു ഡെക്ക് കൂടി എടുത്ത് നോക്കാം. അടുത്ത ആഴ്ചയ്ക്കുള്ള നിർദ്ദേശമായിട്ടാണ് നോക്കുന്നത്. King of Swords, Five of Wands, ലവേഴ്സിൻ്റെ shadow ആണ് വന്നിരിക്കുന്നത്. Hierophant, Justice, Page of Swords shadow, Moon shadow.
Six of Cups shadow, Ace of Cups, Eight of Swords, Four of Cups, Two of Swords, Star. King of Swords energy വന്നിട്ടുണ്ട്. Five of Wands, Lovers inverted, Hierophant, Justice, Moon inverted, Page of Swords in shadow ആണ്, മൂൺ ഷാഡോ ആണ്, സിക്സ് ഓഫ് കപ്സ് ഷാഡോ ആണ്, Ace of Cups, Eight of Swords, Four of Cups shadow ആണ്, Eight of Swords and Star. ഇത് കൂടുതലും ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള ഒരു ഗൈഡൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കുറച്ച് പേര് ഒരു നേരത്തെ നമ്മൾ കണ്ടൊരു ഹാർട്ട് ബ്രേക്ക്, മറ്റേ ഡെക്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായതായിട്ട് കണ്ടു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു സ്ട്രഗിളിന് ശേഷം നിങ്ങൾക്കൊരു നഷ്ടപ്രണയം സംഭവിച്ചിട്ടുണ്ട്. സ്ട്രഗിളിന് ശേഷം നിങ്ങൾ കൂടുതൽ സ്പിരിച്വലാവാൻ തീരുമാനിച്ചു. മെഡിറ്റേഷൻ കാര്യങ്ങൾ, ഒരു ട്വിൻ ഫ്ലെയിം ജേണിയുടെയൊക്കെ ഒരു രീതിയിലാണ് കാര്യങ്ങൾ. ഈ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങൾ കൂടുതൽ ശക്തിയെടുത്ത് സ്പിരിച്വലാവാണ്. ചിലർ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ആന്തരിക ശക്തിയെ നിങ്ങൾ ഉണർത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ജസ്റ്റിസ്, നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ പലരും ഒരു സ്ട്രഗിളിലാണ്, ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. സോഴ്സ് എനർജി ഷാഡോ ആണ് അതുപോലെ. അപ്പോൾ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കണം. പലരും അതൊരു കൺഫ്യൂഷനിലാണ്, വളരെ ശക്തമായിട്ട് കൺഫ്യൂഷൻ കാണുന്നുണ്ട്.
ഒരു എന്ത് വേണമെന്നുള്ള ആ ഒരു ഇതിൽ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇലൂഷൻ നിങ്ങൾ പ്രാർത്ഥിക്കുക വേണം. ശക്തമായ പ്രാർത്ഥനയിലോട്ട് തിരിയണം. നിങ്ങളുടെ നിങ്ങളാരാണ്, നിങ്ങൾ ജന്മമെടുത്തിട്ടുള്ളത് എന്തിനാണ്, നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണ്, ഇതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ഒരു സ്റ്റേജിലോട്ടാണ് പലരും പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ തകർച്ചയും ഈ പ്രശ്നങ്ങളൊക്കെ. അത് ആ രീതിയിൽ കണ്ടാൽ മതി. എന്തോ നിങ്ങൾക്ക് എന്തൊരു വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ആ ഇപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ, കൺഫ്യൂസ്ഡ്, എന്ത് ചെയ്യണം, ഭയങ്കര എയ്റ്റ് ഓഫ് സ്വോർഡ്സ് എനർജി വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ട്രാപ്ഡാണ്, ആ റിലേഷനിൽ നിങ്ങൾ ട്രാപ്ഡാണ്. ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്കത് തന്നെ മതി. വളരെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു, നിങ്ങൾക്കത് തന്നെ മതി, നിങ്ങൾക്കത് വിട്ടു പോരാൻ പറ്റണില്ല. അത്രയും അങ്ങനെ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ആ ബന്ധം വിട്ടു പോരാൻ, നിങ്ങൾക്ക് അത്രയും ഇഷ്ടമായിരുന്നു ആ ബന്ധം. അപ്പോൾ ആ ഒരു ഇതിൽ ഇരിക്കുവാണ് നിങ്ങളിപ്പോഴും. ടു ഓഫ് സോഴ്സ് കൺഫ്യൂഷൻ കണ്ടോ, ഈ ഏസ് ഓഫ് സോഴ്സിൻ്റെ ഷാഡോൻ്റെ താഴെ ടു ഓഫ് സോഴ്സ്, അത്രയും കൺഫ്യൂസ്ഡാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി വേണം. Six of cups in ഒരു ഷാഡോ വന്നിട്ടുണ്ട്, ഫോർ ഓഫ് കപ്സ് ഷാഡോ വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിലെ പാസ്റ്റ് വിട്ട് പുറത്തേക്ക് വരണം. സിക്സ് ഓഫ് കപ്പ് നൊസ്റ്റാൾജിയാണ്, പണ്ടത്തെ മെമ്മറി, പണ്ടത്തെ ആ നല്ല നല്ല നിമിഷങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എപ്പോഴും ആ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച്, അത് കഴിഞ്ഞ് പോയല്ലോനെ കുറിച്ചിട്ട് ആലോചിച്ച് വിഷമിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിന് പുറത്ത് വരാൻ പറ്റണില്ല, ആ കൺഫ്യൂസ്ഡാണ്. പക്ഷേ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിയുകയാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രാർത്ഥനയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നടക്കില്ല, സമയമെടുക്കും. നിങ്ങളുടെ പ്രയത്നം എത്രത്തോളം ആത്മാർത്ഥമാണെന്നനുസരിച്ചിരിക്കും റിസൾട്ട് കിട്ടുന്നതിൻ്റെ സ്പീഡ്. അത്രയും ഡെഡിക്കേറ്റഡ് ആണ് നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെ എത്താം, വിഷ് ഫുൾഫിൽമെൻറ്റിലേക്ക്. നിങ്ങൾക്ക് സ്റ്റാർ എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പുറത്തോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പ്രപഞ്ചം വിഷ് ആഗ്രഹ സഫലീകരണം, നിങ്ങൾക്ക് വളരെയധികം നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ കടന്നു പോയതിനേക്കാളൊക്കെ, നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ അപ്പുറത്ത് പ്രപഞ്ചം നിങ്ങൾക്ക് എന്തോ തരാനിരിക്കുന്നു. പക്ഷേ അതൊക്കെ ഈ സ്റ്റേജിലോട്ട് നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ ഈ സ്റ്റേജൊക്കെ നിങ്ങൾ കടന്നു പോകണം. ഈ പാസ്റ്റിനെ കുറിച്ച് അതിന് പുറത്തേക്ക് വരണം, ഈ കൺഫ്യൂഷൻ നിങ്ങൾ വിട്ട് കളയണം. പിന്നെ ഇത് മൂന്നും പാസ്റ്റിൽ നിന്ന് പുറത്തുനിന്ന് വരണം എന്നുള്ള രീതി തന്നെയാണ് കാണിക്കുന്നത്. ഈ ബന്ധനത്തിൽ നിന്ന് പുറത്തേക്ക് വരണം, ഈ പിടുത്തം നിങ്ങൾ വിടണം. വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർ എനർജിയിലേക്ക് വരാം. നമുക്ക് ഇനി ഏഞ്ചൽസ് എന്താ പറയണമെന്നും കൂടി നോക്കാം.
Improving health, success. It's up to you. പ്രപഞ്ചത്തിൻ്റെ guidance എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവാൻ ആരോഗ്യം, മാനസിക ശാരീരികമായ ആരോഗ്യം എല്ലാം ഉണ്ട്. മനസ്സ് ശരീരം വേറിട്ട് നിൽക്കണതല്ല, രണ്ടും ഭയങ്കരമായിട്ട് കണക്റ്റഡാണ്. ഒന്നിനെന്തെങ്കിലും ബാധിച്ചാൽ അത് മറ്റേതിനെയും ബാധിക്കും. അപ്പം അതുകൊണ്ട് ആരോഗ്യം നിങ്ങൾ നന്നായിട്ട് മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കണം. നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക, ചെറിയ ചെറിയ എക്സസൈസ്, നടക്കാൻ പോവുക, യോഗ ചെയ്യാൻ പറ്റുന്നെങ്കിൽ യോഗ ചെയ്യുക, ഫ്രഷ് എയർ ശ്വസിക്കുക, നല്ലോണം വായുസഞ്ചാരമുള്ള റൂമിലിരിക്കുക, നല്ല ആൾക്കാരായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുക. എപ്പോഴും വിഷമം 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 നമ്മളെല്ലാവരോടും പറയരുത്. അപ്പോൾ അത് കൂടി കൂടി വരുള്ളൂ, അത് മൾട്ടിപ്ലൈ ചെയ്യുള്ളൂ. നമ്മൾ വിഷമത്തിനെ മറന്നേക്ക്, അത് വിട്ട് കള, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യരുത്. നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ സങ്കടങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ ചിലർ പറയും ഷെയർ ചെയ്താൽ കുറയുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോണ്ടല്ലോ അത് നിങ്ങൾ വിചാരിക്കുന്ന ഇഫക്റ്റ് എല്ലാം ഉണ്ടാകുന്നത്. റിപ്പീറ്റഡായി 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 വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് അത് പറഞ്ഞുറപ്പിക്കുക. കേൾക്കുന്നവർ രണ്ട് തരത്തിലെടുക്കും. ചിലർ സിമ്പത്തറ്റിക് ആയിരിക്കും, ചിലർ മനസ്സിൽ വിചാരിക്കും അവൾക്കത് വേണം അല്ലെങ്കിൽ അവനത് വേണമെന്ന് വിചാരിക്കും. അപ്പം നമ്മളത് മറ്റുള്ളവരോട് അങ്ങനെ പറയേണ്ട കാര്യമില്ല. നമ്മൾ യൂണിവേഴ്സിനോട് പറയാം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ യൂണിവേഴ്സിനോട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിശ്വസിക്കുന്ന ഈശ്വരനോട് പറയാം. അത് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു മെച്ചം ഉണ്ടാകാൻ പോകുന്നില്ല. ഹെൽത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് സക്സസ് വരും, ഉറപ്പാണത്. സ്റ്റാർ കാർഡ് കാണിക്കില്ലേ, നിങ്ങൾക്ക് സക്സസ് എന്തായിട്ട് വരും. അപ്പോൾ it's up to you. അതായത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിഷമിച്ച് പഴയ പാസ്റ്റ് സ്റ്റക്കായി അങ്ങനെ ഇരിക്കാം. വേ അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് വിജയത്തിലേക്ക് നിങ്ങൾക്ക് കുതിക്കാം. ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് മാത്രമാണ്. പ്രവർത്തിക്കേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്.
യൂണിവേഴ്സിന് ഗൈഡൻസ് തരാനേ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ കൈ പിടിച്ച് ടീച്ചർമാരെ എഴുതിക്കുന്നത് കണ്ടിട്ടില്ലേ കുട്ടികളെ കൊണ്ട്? അത് എഴുതിപ്പിച്ചത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്യുക. ചിലരത് താല്പര്യമെടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കും, ചിലർ വേറെ എന്തെങ്കിലും വരയ്ക്കാൻ നോക്കും. നമുക്ക് ഗൈഡൻസ് തരും യൂണിവേഴ്സ്. അത് ഫോളോ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് എടുക്കുക. നിങ്ങൾക്ക് ഇത് എത്ര പേർക്ക് റെസനേറ്റ് ചെയ്യുമെന്ന് അറിയില്ല, റെസനേറ്റ് ചെയ്യുന്നത് എടുക്കുക. നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് നിങ്ങൾക്കുള്ള എനർജിയാണ് ഈ പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.